പിന്നെന്താ?
ഞാൻ ട്രാൻസ് ആയി മാറിയ
ഈ വിളക്കെടുക്കണമെങ്കിൽ വിളക്കെന്ത് ചെയ്യണം? വിളക്കണം വിളക്കണം.
ആ, ഇവിടെ ഉണ്ട്.
എന്തിയെ എന്തിയെ?
എല്ലാവർക്കും Mazhavil Media-യിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ചവറ കൊറ്റംകുളങ്ങര ദേവീക്ഷേത്രത്തിൽ എല്ലാ വർഷം മീനം 10-നും 11-നും തീയതികളിൽ നടക്കുന്ന ഒരു അനുഷ്ഠാനവും ഉത്സവവുമാണ് ചമയവിളക്ക്. പുരുഷന്മാർ സ്ത്രീകളുടെ വേഷം കെട്ടി വിളക്കെടുപ്പ് നടത്തുന്ന അപൂർവമായ ഒരു ചടങ്ങാണിത്. ക്ഷേത്രത്തിന്റെ ഐതിഹ്യപ്രകാരം വളരെ കാലം മുമ്പ് ക്ഷേത്രത്തിന്റെ ചുറ്റിലും കളിച്ചിരുന്ന ആൺകുട്ടികൾ പെൺകുട്ടികളെ പോലെ അണിഞ്ഞൊരുങ്ങി ക്ഷേത്രത്തിൽ ഭഗവതിക്ക് വിളക്ക് വെച്ചതായി വിശ്വസിക്കപ്പെടുന്ന ഒരു ചടങ്ങിന്റെ ഓർമ്മയിലാണ് ഇത് കൊണ്ടാടുന്നത്. ഈ ചമയവിളക്കിലേക്ക് ആദ്യമായിട്ട് ജാസിയും ഫ്രണ്ടും എത്തി. ഈ സമയത്ത് നടന്നൊരു സംഭവമാണ് ആദ്യത്തെ വീഡിയോയിൽ നിങ്ങൾ കണ്ടത്. ഈ സമയത്ത് അവിടെ കൂടിയ പലരും ജാസിയോട് വളരെ റൂഡായിട്ട് സംസാരിക്കുന്നത് കാണാം. നിന്റെ ചമയവിളക്ക് എന്തിയെ എന്നൊക്കെ ചോദിച്ചിട്ടാണ് ഇവർ ചോദ്യം ചെയ്യുന്നത്. എന്നാൽ ജാസി കൃത്യമായിട്ട് അവർക്ക് ഉത്തരം കൊടുക്കുന്നുണ്ട്. എനിക്ക് ചമയവിളക്ക് എടുക്കാനായിട്ട് പറ്റില്ല, ഞാനൊരു ആണല്ല, ഓൾറെഡി ഞാൻ മെഡിക്കേഷൻ സ്റ്റാർട്ട് ചെയ്ത വ്യക്തിയാണ്, ഞാനൊരു transgender ആണ് എന്ന് കൃത്യമായിട്ട് ജാസി അവിടെ പറയുന്നുണ്ട്. ഇത് പറഞ്ഞതിന് ശേഷവും ഇവരോട് സംസാരിക്കുന്ന ആളുകൾ വീണ്ടും വളരെ റൂഡായിട്ട് ജാസിയോട് സംസാരിക്കുന്നതും ജാസി അവരെ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കുന്നതും കാണാം. ഞാനല്ല വിളക്കെടുക്കുന്നതെന്നും എന്റെ കൂടെ വന്ന വേറൊരു വ്യക്തിയാണ് വിളക്കെടുക്കുന്നതെന്നും എനിക്കിത് എടുക്കാൻ പറ്റില്ല എന്ന് കൃത്യമായിട്ട് പറഞ്ഞിട്ടും വീണ്ടും അവരെ ബുദ്ധിമുട്ടിപ്പിക്കുന്നത് കണ്ടിട്ട് കുറച്ച് വിഷമമൊക്കെ തോന്നി. അതുമാത്രമല്ല, ജാസി പറയുന്നൊരു കാര്യമുണ്ട്. ഞാനിവിടെ തൊഴാനായിട്ട് വന്നതാണ്, ചമയവിളക്കെടുക്കാനായിട്ട് വന്നതല്ല, ഒരുങ്ങി വന്നു എന്ന് മാത്രമേയുള്ളൂ എന്ന് കൃത്യമായിട്ട് പറഞ്ഞിട്ടും അവിടെ നിൽക്കുന്ന കുറച്ച് പുരുഷന്മാർ ജാസിയോട് വളരെ ദേഷ്യത്തിലും ഉച്ചത്തിലും സംസാരിക്കുന്നത് നമുക്ക് കാണാം. ജാസി പക്ഷേ വളരെ സൗമ്യമായിട്ടാണ് കാര്യങ്ങൾ പറഞ്ഞവരെ മനസ്സിലാക്കുന്നത്. ജാസിയോട് അങ്ങനെ അവിടെ സംസാരിക്കേണ്ട യാതൊരു ആവശ്യമുണ്ടെന്നും തോന്നുന്നില്ല. അവർ ദേവിയെ തൊഴാനെത്തിയതാണെങ്കിൽ അവർ തൊഴുതിട്ട് പോവുക എന്നത് അവരുടെ മാത്രം കാര്യമാണ്. അതിൽ അഭിപ്രായം പറയേണ്ട കാര്യം പോലും അതിന് ചുറ്റും നിൽക്കുന്നവർക്ക് ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഒരു transgender ആണെന്ന് പറഞ്ഞതിന് ശേഷവും ഇത്തരത്തിലുള്ള വാഗ്വാദങ്ങൾ അവിടെ ഒഴിവാക്കാമായിരുന്നു. എല്ലാ മനുഷ്യരും സന്തോഷത്തോടു കൂടി തന്നെ ജീവിക്കട്ടെ. അതിലാണും പെണ്ണും ട്രാൻസ്ജെൻഡറും ഒന്നുമില്ല. വെറും മനുഷ്യർ മാത്രമാണ് നമ്മൾ. എല്ലാവർക്കും ഒരുപോലെ തന്നെ ദൈവത്തെ വിളിക്കാനും വിളിക്കാതിരിക്കാനും ഒക്കെയുള്ള അവകാശമുണ്ട്. അതൊന്നും മറ്റുള്ളവർ ചോദ്യം ചെയ്യപ്പെടേണ്ട ഒന്നല്ല എന്നതാണ് എന്റെ വിശ്വാസം. ഈ ഒരു സംഭവത്തിൽ പ്രേക്ഷകരായ നിങ്ങളുടെ അഭിപ്രായം എന്താണ്? കമൻറ്റുകളായി രേഖപ്പെടുത്താൻ മറക്കല്ലേ.